അപ്പോൾ നമുക്ക് ഈ ഒരു സ്ട്രിപ്പിൻ്റെ പരിപാടിയാണ്. അപ്പോൾ ഈ വീട്ടിൽ അത്യാവശ്യം നല്ലൊരു ലാഭം കിട്ടി നമുക്ക്, ഡ്രൈവുമേ ആണെങ്കിലും സ്ട്രിപ്പുമേ ആണെങ്കിലും. അത്യാവശ്യം നമ്മുടെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു തുടർച്ചയായിട്ടൊരു 10 മീറ്ററൊക്കെ ഇട്ട് 8-9 മീറ്റർ തന്നെ നമുക്ക് 2 ഡ്രൈവ് വയ്ക്കണം. അപ്പോൾ നമ്മുടെ ഈ ഒരു പ്രൊഫൈലിൽ നമ്മളിട്ടിട്ടുള്ള സ്ട്രിപ്പും അതേപോലെ ഈ ഡ്രൈവും 10 മീറ്റർ വരെ ഒറ്റ ഡ്രൈവുമ്പോൾ നമുക്ക് അടിപൊളിയായിട്ട് ബ്രൈറ്റ്നെസ്സിൽ കത്തുട്ടാ. അതേപോലെ ഈ സ്ട്രിപ്പ് നല്ല ക്വാളിറ്റിയുള്ള സാധനമാണ്. ഒരു മീറ്ററിൽ നമുക്ക് ഈ 320 LED per മീറ്ററിൽ വരുന്നുണ്ട്. അതേപോലെ നല്ല ഒരു സ്ട്രിപ്പ് തന്നെയാണ്. കാരണം ഡോട്ട് എന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ സ്ക്രൂ വെച്ച് കഴിഞ്ഞാൽ ആ സ്ക്രൂവിൻ്റെ അവിടെ ഒരു ചെറിയൊരു കളർ വ്യത്യാസമൊക്കെ വരും. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വ്യത്യാസമില്ല, അടിപൊളി ഫീല്. ന്യൂട്രലുണ്ട്, വൈറ്റ് ഉണ്ട്, പലതര കളറുകളുണ്ട്. അപ്പോൾ ഇത് ഗോൾഡ് മെഡലിലാണ് നമ്മുടെ ഈ ബ്രാൻഡ് വരുന്നത്. നമുക്ക് ഈ ഡ്രൈവിന് വരുന്നത് 650 രൂപയാണ്. വെറും 650 രൂപ എന്ന് ഞാൻ പറഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ 650 രൂപയ്ക്ക് നമുക്ക് 10 മീറ്റർ അടിപൊളിയായിട്ട് കത്തിക്കാം. അതാണ് ഞാൻ ഈ വെറും എന്ന് പറഞ്ഞത്. സ്ട്രിപ്പിന് 750 രൂപയാണ് വരുന്നത്. നമുക്ക് സ്ട്രിപ്പ് ഏസിൻ്റെ സ്ട്രിപ്പിനൊക്കെ 1000 രൂപ വരെ അടുത്ത് വരും. പക്ഷേ നമുക്ക് 5 മീറ്ററിൽ അടുത്ത ഡ്രൈവ് ഇട്ട് കൊടുക്കണം. ഇതിന് ആ ഒരു പ്രശ്നമില്ല. അപ്പോൾ നിങ്ങൾ മേടിച്ച് ഉപയോഗിച്ചിട്ട് റിസൾട്ട് പറയാം. അടിപൊളി സാധനം.